ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
C P M Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരി അനുസ്മരണം സംഘടിപ്പിച്ചു. C P M general secretary M A Baby ഉദ്ഘാടനം ചെയ്തു.
C P M Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരി അനുസ്മരണം സംഘടിപ്പിച്ചു. muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം C P M general secretary M A Baby ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളുടെ അവകാശ സമരങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളുള്ള, അതാണ് കേന്ദ്രം. സ്റ്റുഡന്റ് സ്ട്രഗിൾ എന്നാണ് പേര്. വിദ്യാർത്ഥി സമരങ്ങൾ അതിലുണ്ട്. പക്ഷെ സാംസ്കാരിക രംഗത്ത്, വൈജ്ഞാനിക രംഗത്ത് വിദ്യാർത്ഥികൾ നടത്തിയിട്ടുള്ള സമരങ്ങൾ, പ്രൊഫസർമാർ നടത്തുന്ന ഇടപെടലുകൾ, ഇതെല്ലാം ഈ സ്റ്റുഡന്റ് സ്ട്രഗിളിൽ വന്നത് എസ് എഫ് ഐയുടെ ഇന്നത്തെ കാഴ്ചപ്പാട് അത്തരത്തിലായിരുന്നു. ഇന്നത്തെ ഇന്നും അങ്ങനെ തന്നെയാണ്. ഇന്നിപ്പോൾ റിസർച്ച് സ്കോളേഴ്സിന് മാത്രമായിട്ട് എസ് എഫ് ഐ പ്രസിദ്ധീകരണം ഇറക്കുന്നത് എല്ലാവരും ഒരുപക്ഷെ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ജ്ഞാനാധിഷ്ഠിതമായ ഒരു ഉള്ളടക്കം, സമരാധിഷ്ഠിതമായ ഉള്ളടക്കത്തോടൊപ്പം സ്റ്റുഡന്റ് സ്ട്രഗിളിൽ ഉണ്ടാവണം എന്ന കാഴ്ചപ്പാട് പ്രാവർത്തികമാക്കുന്നതിൽ സീതാറാമിന്റെ എഡിറ്റർ എന്നുള്ള നിലയിലുള്ള താല്പര്യം.
സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സി പി എം ജില്ലാ secretary S Satheesh, Muvattupuzha area secretary Aneesh M Mathew, Kerala bank president Gopi Kottamurickal, consumer fed chairman P M Ismail, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ എസ് അരുൺകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.